നാളത്തെ chembaneer poovu കഥയാണ് കേട്ടോ പറയാൻ പോകുന്നത്. നമ്മുടെ സച്ചിയാണെന്നുണ്ടെങ്കിൽ ആകെ കുഴപ്പത്തിലായിരിക്കുകയാണ്. ഒരു തെറ്റും ചെയ്യാത്ത നമ്മുടെ സച്ചിയുടെ കാറ് പോലീസ് പിടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. സച്ചി എത്ര പറഞ്ഞിട്ടും അവർ കേൾക്കുന്നില്ല, അവൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അവർ കാറും കൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണ്. അങ്ങനെ ഈ വീഡിയോ ഭയങ്കരമായിട്ട് വൈറലാവുന്നുണ്ടല്ലോ. അപ്പോൾ വീട്ടിലെല്ലാവരും അറിഞ്ഞ് വീട്ടിലെല്ലാവരും ഭയങ്കര സങ്കടപ്പെട്ടിരിക്കുകയാണ്. രവിയേട്ടനൊക്കെ ഭയങ്കര സങ്കടം സഹിക്കാൻ പറ്റാതിരിക്കുകയാണ്. കാരണം സച്ചി ഇങ്ങനെ ചെയ്യുമെന്നുള്ള കാര്യം ഒരിക്കലും വിചാരിച്ചിരുന്നില്ലല്ലോ. ചന്ദ്രമതിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ രവിയേട്ടനെ തന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളാണ് ഇതിനെല്ലാം അവന് വളം വെച്ച് കൊടുക്കുന്നത്, നിങ്ങളുടെ കയ്യിലെ എല്ലാ കുഴപ്പമെന്നൊക്കെ പറഞ്ഞിട്ട്. ആ സമയത്താണ് രേവതി വീട്ടിലേക്ക് വരുന്നത്. രേവതി വരുമ്പോഴത്തേക്ക് ചന്ദ്രമതിക്ക് ഭയങ്കര ദേഷ്യം വരുന്നത്. എന്നിട്ട് രേവതി അടുത്ത് ചോദിക്കുന്നുണ്ട്, നിൻ്റെ ഊര് ചുറ്റലൊക്കെ കഴിഞ്ഞോ, നീ എല്ലാ കാര്യങ്ങളും അറിഞ്ഞു കാണുമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് രേവതി അടുത്ത് ഭയങ്കരമായിട്ട് ചൂടാവുകയാണ്. നീയാണ് എല്ലാ കാര്യങ്ങൾക്കും കാരണക്കാരി, നീ കാരണമാണ് അവൻ കുടിക്കുന്നത്, നീ ഒരു നല്ല ഭാര്യയായിരുന്നുണ്ടെങ്കിൽ അവൻ ഒരിക്കലും ഇങ്ങനെ ആവത്തില്ലായിരുന്നു. കല്യാണത്തിന് മുമ്പ് വരെ കുടിച്ചിട്ട് വീട്ടിൽ വന്നിട്ട് ബഹളം ഉണ്ടാക്കി കിടന്നുറങ്ങുമായിരുന്നു. ഇപ്പം നാട്ടിലും പകലും പോയി കുടിച്ചിട്ട് പ്രശ്നം ഉണ്ടാക്കാനായിട്ട് അവൻ തുടങ്ങിയത്, ഈ വീട്ടിന് അവൻ ചീത്തപ്പേരുണ്ടാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് നമ്മുടെ രേവതി അടുത്ത് അങ്ങനെ വഴക്കിട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് രേവതി അടുത്ത് പറയുന്നുണ്ട്, ഇനി മുതൽ നീ മുഴുക്കുടിയൻ്റെ ഭാര്യയായിട്ടായിരിക്കും അറിയപ്പെടാൻ പോകുന്നതെന്നൊക്കെ പറയാം. ഇത് കേട്ടിട്ട് നമ്മുടെ രേവതിക്ക് സങ്കടവും ദേഷ്യവും ഒക്കെ വന്നിട്ട് ചന്ദ്രമതിയുടെ അടുത്ത് തിരിച്ച് പറയുന്നുണ്ട്, ഇനി മുതൽ അമ്മയും മുഴുക്കുടിയൻ്റെ അമ്മയാണെന്ന് പറഞ്ഞിട്ടായിരിക്കും അറിയപ്പെടാൻ പോകുന്നത്. എല്ലാവരും കൂടെ എൻ്റെ മേളിൽ എന്തിനാണ് ഇപ്പോൾ കയറുന്നത്? ഞാൻ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു വർഷം ആവാൻ പോകുന്നതേ ഉള്ളൂ. അതിനു മുൻപ് എന്നെയാണോ കുറ്റം പറയുന്നത് നിങ്ങളെല്ലാത്തിനും? ഇത്രയും നാൾ അമ്മയല്ലേ അദ്ദേഹത്തെ വളർത്തിയത്, അപ്പോൾ പിന്നെ അമ്മയുടെ വളർത്തു ദോഷമാണെന്നുള്ള എല്ലാവരും പറയത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് രേവതിയും തിരിച്ച് പറയുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തരായിട്ട് ആ വീട്ടിലെ ശ്രുതിയും സുധിയും എല്ലാവരും നമ്മളുടെ രേവതിനെ തന്നെയാണ് കേട്ടോ കുറ്റം പറയാനായിട്ടിരിക്കുന്നത്. പക്ഷേ നമ്മുടെ ശ്രീകാന്തും ശ്രുതിയൊക്കെ പറയുന്നുണ്ട്, ഇപ്പോൾ സച്ചിയേട്ടൻ കുടിച്ചതിന് എന്തിനാണ് രേവതി ചേച്ചീനെ വഴക്ക് പറയുന്നതൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിലും എല്ലാവരും ഈ വീഡിയോ കണ്ടപ്പോൾ സച്ചി തന്നെയാണ് തെറ്റുകാരനെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് എല്ലാവരും സച്ചിനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് സച്ചി വീട്ടിലേക്ക് വരുന്നത് കേട്ടോ. വീട്ടിലേക്ക് വരുമ്പോഴത്തേക്കും നമ്മളുടെ രവിയേട്ടൻ സച്ചിയെ ഭയങ്കരമായിട്ട് വഴക്ക് പറയുന്നുണ്ട്. സച്ചി പറയുന്നുണ്ട്, അച്ഛൻ ഞാനൊന്നും ചെയ്തിട്ടില്ല, അച്ഛനെങ്കിലും എന്നെ ഒന്ന് വിശ്വസിക്കുന്നൊക്കെ പറയുകയാണ്. ഇല്ലടാ, ഞാൻ ഇനി നിന്നെ വിശ്വസിക്കത്തില്ല, നാട്ടുകാർ മൊത്തം ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, പിന്നെ ഞാൻ എങ്ങനെയാണ് നിന്നെ വിശ്വസിക്കുന്നത്? എന്നിട്ട് നീ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്നാണോ പറയുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് ഭയങ്കരമായിട്ട് വഴക്ക് വഴക്ക് പറയും, അടിക്കാനൊക്കെ കൈയൊക്കെ ഓങ്ങുന്നുണ്ട്. അതൊക്കെ കാണുമ്പോഴത്തേക്ക് സച്ചി ഭയങ്കര സങ്കടമാവുന്നുണ്ട്, അച്ഛൻ പോലും എന്നെ വിശ്വസിക്കുന്നില്ലല്ലോ എന്ന് ഓർത്തിട്ട്. രവിയേട്ടൻ പറയുന്നുണ്ട്, ഇത്രയും നാൾ ഞാൻ എല്ലാവരുടെ അടുത്തും പറഞ്ഞുകൊണ്ടിരുന്നത് നീ മര്യാദയുള്ളവനാണ്, നീ മര്യാദ എല്ലാവരോടും കാണിക്കുകയുള്ളൂ, നിനക്ക് കുറച്ച് ദേഷ്യം ഉണ്ടെന്നുണ്ടെങ്കിലും നീ അങ്ങനെ തെറ്റൊന്നും ചെയ്യത്തില്ല എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നിട്ട് ആ എൻ്റെ മുഖത്ത് തന്നെ നീ കരിവാരി തേച്ചല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് സങ്കടപ്പെടുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ സച്ചി പറയുന്നുണ്ട്, ഇല്ല അച്ഛൻ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. എന്നിട്ട് രേവതിയടുത്തും പറയുന്നുണ്ട്, രേവതി നീയെങ്കിലും എന്നെ ഒന്ന് വിശ്വസിക്കും, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലടി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും സച്ചി പറയുന്നതൊന്നും ആരും കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. സച്ചി തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ അതൊക്കെ കേട്ടിങ്ങനെ ആകെ സങ്കടപ്പെട്ട് തളർന്നിരിക്കുന്ന സച്ചിയെ കാണിച്ചുകൊണ്ടാണ് നാളത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.